മുനമ്പം കേസ് പരിഗണിക്കുന്ന ട്രിബ്യൂണലിലെ ജഡ്ജിയുടെ കാലാവധി കഴിയുകയാണ്. പുതിയ നിയമനം പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകുമോ, എങ്ങനെയായിരിക്കും?
അതിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഏപ്രിൽ 1 മുതൽ പുതിയ നിയമം വന്നു.
കോടതി ഇപ്പം
ആ നിയമത്തിൽ ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന പുതിയ സംവിധാനങ്ങൾ അതുവരെ രൂപീകരിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള നിയമത്തിൽ നേരത്തെ അവർ വഖഫ് ട്രിബ്യൂണലിനകത്ത് മത പണ്ഡിതൻ്റെ ആ സാന്നിധ്യം ഒഴിവാക്കിക്കൊണ്ടാണ് ആദ്യം കരട് ബില്ല് വന്നെങ്കിലും നിയമം പാസ്സാക്കിയപ്പോൾ ആ ഘടന മാറിയിട്ടുണ്ട്. പക്ഷേ റിട്ടയർ ചെയ്ത ജില്ലാ ജഡ്ജിക്കും വഖഫ് ട്രിബ്യൂണൽ വരാമെന്നുള്ളതാണ് പുതിയ നിയമത്തിലെ വ്യവസ്ഥ. Has been a district judge എന്നുള്ളതാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനിയിപ്പോൾ ആ വഖഫ് ട്രിബ്യൂണൽ കേൾക്കുന്നത് ഏപ്രിൽ 1 മുതൽ പുതിയ നിയമമാണ്. സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടില്ല. സ്റ്റേ ചെയ്യാത്തടത്തോളം എങ്ങനെ കേൾക്കാൻ പറ്റും? ഏത് രൂപത്തിൽ കേൾക്കും? ഇങ്ങനെയുള്ള കുറേ സങ്കീർണ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മുനമ്പത്തെ കുറേ കൂടി സങ്കീർണതയിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തിട്ടുള്ളത്.
അത് അവിടുത്തെ അപ്പോയിൻമെന്റ് പ്രശ്നമാവും.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കാം. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ഫൈനലാണ് എന്ന് പറയുമ്പോൾ തന്നെ സിവിൽ റിവിഷൻ പെറ്റീഷൻ അതിന് സാധ്യതയുണ്ട്. നിരവധി CRP Kerala ഹൈക്കോടതി തന്നെയുണ്ട്, സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഫൈനലാണ് എന്ന് പറയുമ്പോൾ തന്നെ റിവിഷൻ പെറ്റീഷനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു.
കോഴിക്കോട് ട്രിബ്യൂണലിലെ അപ്പോയിൻമെന്റ് പ്രശ്നമാവില്ല.
നിയമനം എങ്ങനെയായിരിക്കും?
അല്ല, അതിപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇത് പറയാൻ കഴിയില്ല എങ്ങനെയാണെന്നുള്ളത് എല്ലാ വശവും നോക്കേണ്ടി വരും. സുപ്രീം കോടതി എന്തായാലും മെയ് 5-ന് വാദം കേൾക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിന് ശേഷം മാത്രമാണ് ഏത് സ്വഭാവത്തിലായിരിക്കും. ഇനിയിപ്പോൾ പുതിയതായിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് തലസ്ഥിതി തുടരുക എന്നുള്ളതാണ്. പക്ഷെ അവർക്കൊരു പ്രശ്നം വരും. ട്രിബ്യൂണൽ ഏത് നിയമത്തെ അടിസ്ഥാനത്തിൽപ്പെടുത്തി കേൾക്കും,
ഈ സർക്കാരിന് എളുപ്പത്തിൽ
അതൊരു പ്രശ്നമായിരിക്കും.
പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തിൽ ബിജെപിക്ക് ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കളമൊരുക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്.
അത് ഇന്ന് വളരെ പലതവണ വ്യക്തമാക്കിയതാണല്ലോ. അവർ പറഞ്ഞോട്ടെ ഇതാ പരിഹാര മാർഗം എന്നുള്ളത്. നിങ്ങൾ മാധ്യമങ്ങൾ അവരോട് ചോദിക്കുകയല്ലേ, എന്താ ഞങ്ങളോട് പറയണ്ട, അവരോടെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫാണെന്ന്, പറവൂർ കോടതി വഖഫ് ലാൻഡാണെന്ന് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെങ്ങനെ പരിശോധിക്കും? ഇതാണ് സിംഗിൾ ബെഞ്ച് ചോദിച്ചത്. ഞങ്ങൾ കണ്ടത് വഖഫ് ആണെങ്കിലും വഖഫ് അല്ലെങ്കിലും അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കണം. എനിക്ക് തോന്നുന്നു കമ്മീഷൻ മെയ് 30-നുള്ളിൽ തന്നെ അവരുടെ ശുപാർശകൾ ഗവൺമെൻറ് സമർപ്പിക്കും. ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിനെ തുടർ നടപടികളിലേക്ക് എത്താൻ കഴിയും. ഇപ്പോൾ സമരസമിതിയും അതിനകത്ത് തന്നെയാണ് പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്.